നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ സംപ്രേഷണ പരിപാടിയായ മൻ കി ബാത്ത് ഇന്ന് വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. നാല് മാസങ്ങൾക്ക് ശേഷം നൂറ്റി പതിനൊന്നാം പതിപ്പാണ് ഇന്ന് നടന്നത്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷമുള്ള ആദ്യ മൻ കി ബാത്താണ് ഇന്ന് നടന്നത്. ഡൽഹിയിലെ വിവിധ സ്ഥലങ്ങളിൽ ബി ജെ പി നേതാക്കൾ മൻ കി ബാത്ത് പരിപാടികൾ കേട്ടു. കർണാടക യൂണിയൻ ഓഡിറ്റോറിയത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ, വീരേന്ദ്ര സച്ദേവ്, ബൻസൂരി സ്വരാജ് എന്നിവർ പരിപാടി ശ്രവിച്ചു. ആകാശവാണിയുടെ അഞ്ഞൂറിലധികം പ്രക്ഷേപണ കേന്ദ്രങ്ങളാണ് മൻ കി ബാത്തിന്റെ പ്രക്ഷേപണം നടത്തിയത്. ഇരുപത്തിരണ്ട് ഇന്ത്യൻ ഭാഷകൾക്കും ഇരുപത്തിയൊൻപത് ഉപഭാഷകൾക്കും പുറമെ പതിനൊന്ന് വിദേശ ഭാഷകളിലും മൻ കി ബാത്ത് പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. അട്ടപ്പാടിയിലെ അമ്മമാർക്ക് സ്വാന്തനത്തിന്റെ തണലേകുന്ന കാർത്തുമ്പി കുടകളെ മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേകം എടുത്തു പരാമർശിച്ചു. വനവാസി സ്ത്രീകളുടെ കരവിരുതിലാൽ തയ്യാറാകുന്ന കുടകൾക്ക് രാജ്യമൊട്ടാകെ ആവശ്യമേറുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വട്ടലക്കി സഹകരണ അഗ്രികൾച്ചറൽ സൊസൈറ്റിയുടെ മേൽനോട്ടത്തിൽ സ്ത്രീകളാണ് കുട നിർമ്മിക്കുന്നത്. നാരീശക്തിയിലൂടെയാണ് സമൂഹം അഭിവൃദ്ധിപ്പെടുന്നതെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ശിശുമരണത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനാലിലാണ് തമ്പ് വനവാസി കൂട്ടായ്മ കാർത്തുമ്പി കുടകളുടെ നിർമ്മാണം ആരംഭിച്ചത്. ഗോത്ര ജനതയുടെ അതിജീവന പ്രതിസന്ധി മറികടക്കുകയായിരുന്നു ലക്ഷ്യം. ഏകദേശം മുന്നൂറോളം സ്ത്രീകളാണ് കുട നിർമ്മാണത്തിൽ പരിശീലനം നേടിയിരിക്കുന്നത്. ആദ്യ വർഷം മുന്നൂറ് കുടകളാണ് നിർമ്മിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നിരവധി കുടകളാണ് നിർമ്മിക്കുന്നത്. കേരള സ്റ്റൈൽ എന്നറിയപ്പെടുന്ന ആറ് നിറത്തിലുള്ള ത്രീ ഫോൾഡ് കുടകളാണ് പ്രധാനമായും നിർമ്മിക്കുന്നത്. ഇതിനു പുറമെ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള അര കോഫിയും പ്രധാനമന്ത്രി പരാമർശിച്ചു. ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ ഉൽപ്പന്നങ്ങളും കാർഷിക വിളകളുമാണ് ഇന്ന് ലോകോത്തര നിലവാരത്തിൽ എത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരതീയ സംസ്കാരത്തിന് നിറം പകരുന്ന കുവൈറ്റ് റേഡിയോയെക്കുറിച്ചും പ്രധാനമന്ത്രി നൂറ്റി പതിനൊന്നാം പതിപ്പിൽ പ്രശംസിച്ചു. ഹിന്ദിയിൽ പ്രത്യേക റേഡിയോ പരിപാടികളാണ് കുവൈറ്റ് ഭരണകൂടം ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും ഇത് കുവൈറ്റ് റേഡിയോയിൽ അരമണിക്കൂറോളം പ്രക്ഷേപണം ചെയ്യും. ഇന്ത്യൻ സിനിമകളെക്കുറിച്ചും കലകളെക്കുറിച്ചും സമൂഹത്തിന് വെളിച്ചം പകരാൻ പരിപാടിക്ക് സാധിക്കുന്നു. ഇതിനായി പ്രാദേശിക സമൂഹം ഏറെ താൽപരരാണ്. കുവൈറ്റ് ഭരണകൂടത്തിനും ജനങ്ങൾക്കും പ്രധാനമന്ത്രി നന്ദി പറയുകയും ചെയ്തു. മൻ കി ബാത്ത് താൽക്കാലികമായി നിർത്തിയെങ്കിലും അതിന്റെ ആത്മാവ് ഓരോ പ്രവൃത്തിയിലും നിസ്വാർത്ഥത മനോഭാവത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തിയെന്നും പ്രധാനമന്ത്രി തുടക്കത്തിൽ പറഞ്ഞിരുന്നു. ഭരണഘടനയിലും രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിലും അചഞ്ചലമായ വിശ്വാസം അർപ്പിച്ചതിന് പൗരന്മാർക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു. അറുപത്തി അഞ്ച് കോടി ജനങ്ങൾ വോട്ട് ചെയ്ത ലോകത്തിലെ ഒരു രാജ്യത്തും വലിയ തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല എന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും തിരഞ്ഞെടുപ്പ് പ്രക്രിയ സുഗമമായി നടത്താൻ പരിശ്രമിച്ച എല്ലാവരെയും അഭിനന്ദിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.